ഇപ്പോൾ വാട്സപ്പ് വന്നപ്പോൾ എന്തൊരു ഉപകാരമായില്ലേ മോളെ.
ആ,
എനിക്ക് ഫോൺ പോയാലാണ്, ഞാൻ പോയാലും സാരമില്ല, എൻ്റെ ഫോൺ പോയി എന്താ വെച്ചാൽ അത്ര എൻ്റെ കോണ്ടാക്ട്സ് അല്ലേ മോളെ. അവരൊക്കെ വിചാരിക്കും ചന്ദ്രിക എവിടെ പോയി.
എത്ര ഗ്രൂപ്പുകളുണ്ട് മൊത്തം?
അയ്യോ മോളൊന്ന് നോക്കിയാൽ മതി, മോൾക്ക് വട്ടാവും.
ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണ് ഇത്രയും ഗ്രൂപ്പൊക്കെ?
അതാണ് അപ്പം ചിലർ ചോദിക്കണം മറന്നു. ഞാൻ പറഞ്ഞില്ല മറന്നിട്ടല്ല, എനിക്ക് അത്ര തിരക്കാന്ന് പറഞ്ഞു. ഞാൻ ടൈം ടേബിൾ ഉണ്ടാക്കി വയ്ക്കും മോളെല്ലാം, പിന്നെ എഴുതി പഠിക്കുകയല്ല. നാല് മണി കഴിഞ്ഞാൽ ഞാനെല്ലാം സോപാന സംഗീതം ചൊല്ലി പഠിക്കും.
ഇപ്പൊ എത്രാം ക്ലാസ്സിലായി?
ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ് രണ്ടില്. കരുണ ചെയ്കമ്പികേ ദേവി മൂകാംബികേ.
സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എണീക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആള് ഫുള്ള് ബിസി ആട്ടോ. വേദപഠനം, അക്ഷരശ്ലോക പഠനം, സംസ്കൃത് ക്ലാസ്, പിന്നെ അങ്ങനെ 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 ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ പോരെന്നാ പറയുന്നേ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും ഇതാരാണപ്പം ഇത്ര വലിയ കക്ഷിന്ന്. വേറെ ആരുമല്ല, ദേ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട് ചന്ദ്രികയമ്മ. നമുക്ക് അമ്മയുടെ വിശേഷം, അമ്മുമ്മയാണ്.
അമ്മുമ്മ അമ്മുമ്മ.
അമ്മ അമ്മ പറയുന്നത് ഈ പറഞ്ഞ പോലെ അമ്മയുടെ മക്കളുടെ മക്കളുടെ പ്രായമുണ്ടെന്നാട്ടോ പറയുന്നേ. അപ്പോൾ നമുക്ക് ചന്ദ്രിക അമ്മുമ്മയുടെ വിശേഷങ്ങൾ കേൾക്കാം. എങ്ങനെയാണ് അമ്മുമ്മ ഇത്രയും ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതൊക്കെ സാധിക്കുന്നത്?
ഞാൻ ടൈം ടേബിൾ ഉണ്ടാക്കി വയ്ക്കും മോളെല്ലാം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് വിഷ്ണു സഹസ്രനാമം എഴുതും. അത് രണ്ടര മൂന്ന് മണിക്ക് എണീക്കും ഞാൻ. സഹസ്രനാമങ്ങളെല്ലാം ചൊല്ലും. നാല് മണി കഴിഞ്ഞാൽ ഞാനെല്ലാം സോപാന സംഗീതം ചൊല്ലി പഠിക്കും. അത് കാണാണ്ട് പഠിക്കണം, അക്ഷരശ്ലോകം ചൊല്ലി പഠിക്കും. പിന്നെ ഓരോന്ന് കാണാണ്ട് പഠിക്കാനില്ല, പിന്നെ എഴുതി പഠിക്കുകയല്ല. അഞ്ചര തൊട്ട് എനിക്ക് ധ്യാനമുണ്ട് സായിബാബയുടെ, അതിലുണ്ട്. പിന്നെ എൻ്റെ ഒരു ഗുരുവിൻ്റെ കാഞ്ചന ടീച്ചർ എന്ന് പറയും, ടീച്ചറിൻ്റെ ക്ലാസ്സുള്ളപ്പോൾ അത് ഭാഗവതം, ഭഗവത്ഗീത, ദക്ഷിണാമൂർത്തി സ്തോത്രം, വിഷ്ണു സഹസ്രനാമം, അത് എല്ലാ ദിവസവും ആറ് തൊട്ട് ഏഴര വരെയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മറ്റേ ധ്യാനം കുറച്ച് നേരം എടുക്കുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് ഓരോന്നും ഞാൻ ടൈം ടേബിൾ അനുസരിച്ച് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും. അത് ഓരോ ക്ലാസ്സുകളുണ്ട്. പിന്നെ രാമായണം ചൊല്ലിയിടണം, ഭാഗവതം ഇരുപത് ഭാഗവതം നമുക്ക് ചൊല്ലിയിടണം, ആ അതങ്ങ് ശ്രദ്ധിച്ച് ചൊല്ലിയിടും. സൗന്ദര്യലഹരി ഞാൻ പഠിച്ചതാണ്, അത് ചൊല്ലിയിടും. അപ്പോൾ എനിക്ക് ഗുരുക്കന്മാരായിട്ടൊരു പത്ത് പന്ത്രണ്ട് ഗുരുക്കന്മാരുണ്ട് പേര് പറയുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരുടെയും പേര് പറയാൻ പോയാൽ ആദ്യം തൊട്ട് പറയേണ്ടി വരും. ഓരോ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് തിങ്കളാഴ്ച വേദ ക്ലാസ് ഉണ്ട്, പാർവതിയാണ് എന്നെ പഠിപ്പിക്കുന്നത്. അത് നമ്മൾ സായിബാബ ഗ്രൂപ്പിൻ്റെ, അത് ഏഴ് തൊട്ട് എട്ടര വരെ. ചൊവ്വാഴ്ച വിഷ്ണു സഹസ്രനാമം, ബുധനാഴ്ച കാവ്യകേളി. ഞാൻ സീനിയേഴ്സ് ഹൈവിലൊരു വലിയ ഗ്രൂപ്പുണ്ട്, അതിനകത്ത് മെമ്പറാണ്, അതിനകത്തുള്ളതിലെല്ലാം പങ്കെടുക്കും. അപ്പം ബുധനാഴ്ച കാവ്യകേളി, വ്യാഴാഴ്ച അക്ഷരശ്ലോകം, അന്ന് തന്നെ സത്സംഗമുണ്ട് വിഷ്ണു സഹസ്രനാമം എനിക്ക് വൈകുന്നേരം രാത്രി എട്ടര തൊട്ട് ഒമ്പതര വരെ. പിന്നെ ഭഗവത്ഗീത ക്ലാസ്, അതെല്ലാം ഈ സീനിയർ സേവിൽ ചൊവ്വയും വെള്ളിയുണ്ട്, അതിന് കൂടും. പിന്നെ ദേവി മഹാത്മ്യം എല്ലാം ചൊല്ലി പഠിച്ചു കഴിഞ്ഞു. പിന്നെ പാലക്കാട് ഒരു ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു ഞാൻ, ശോഭന ടീച്ചർ എന്ന് പറഞ്ഞു. ശോഭന ടീച്ചർ പഠിപ്പിച്ചത് നാരായണീയവും ദേവി മഹാത്മ്യം. അത് കഴിഞ്ഞ് വേറെ ആരെങ്കിലും നാരായണീയം പഠിപ്പിച്ചാൽ അവിടെയും കയറി ഞാൻ. അങ്ങനെ സീനിയർ സേവിൽ ദേവി മഹാത്മ്യം പഠിപ്പിച്ചാൽ അവിടെയും കയറി. പിന്നെ ചങ്ങം ചേന്നംകുളങ്ങര അമ്പലത്തിൽ ഞാൻ ഭജന പഠിക്കുന്നുണ്ട്, ഡോക്ടർ ശ്രീലത എന്ന് പറഞ്ഞ ടീച്ചറിൻ്റെ അടുത്ത്. പിന്നെ ഏലൂർ ബിജുവിൻ്റെ അടുത്ത് സോപാന സംഗീതം. പിന്നെ സുഭാഷിതങ്ങൾ എവിടെ എന്ത് കണ്ടാലും എഴുതിയെടുക്കും നമ്മളെ. അക്ഷരശ്ലോകങ്ങൾ ഒരുപാട് എനിക്ക് എഴുതാനുണ്ട്. അതിനുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ആൾ വേറെ വേണം, ഒരു ഇരുപത്തിനാല് മണിക്കൂറും കൂടെ വേണമെന്ന് പറയുന്നത്. എന്നുവെച്ചാൽ എനിക്ക് പിന്നെ ആ സാർ
എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട് അപ്പൊ
തുടങ്ങി ഏത്
ഈ ഒരു പഠനവും കാര്യങ്ങളൊക്കെ?
അഞ്ചെട്ട് കൊല്ലമായിരുന്നു നമ്മളിപ്പോൾ.
ആ ആ ഉം.
അത് മരുമോൾ ജോലിക്ക് പോകുമായിരുന്നു. പിന്നെ അപ്പം കൊച്ചുമക്കളില്ലേ, അവരെ ഞാൻ ഡാൻസിന് കൊണ്ടുപോകുമ്പോൾ ഇതിനൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അപ്പോഴും ഞാനിതൊക്കെ ചെയ്യും. പിന്നെ മകളുടെ കുട്ടികൾ നല്ലോണം എന്നെ എന്നെക്കാളും കഴിവാണ് നാല് പേർക്കും. നാ എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും കിട്ടിയില്ല, പക്ഷേ നാല് കൊച്ചുമക്കളും എല്ലാം ചെയ്യും. അത് മൂത്ത അവരെ അവരാണ് മരിച്ചേക്കണം. മകളുടെ മകൾ മകളാണ് അച്ഛൻ്റെ ഫോട്ടോ വെച്ചത്.
ഫോട്ടോ വരച്ചേക്കുന്നെ.
പിന്നെ പറയേണ്ടത് സാൻസ്ക്രിറ്റ്. ആ കാലിന് വയ്യാണ്ടായില്ലേ, തിരുവാതിര അവിടെ പഠിക്കാൻ പോയത് തിരുവാ തങ്കമണി ടീച്ചറിൻ്റെ അടുത്ത്, എവിടെ ചേന്നംകുളങ്ങര.
ഉം.
അങ്ങനെ പഠിച്ച ഒരു കൊല്ലത്തോളം പഠിച്ചു. മെഗാ തിരുവാതിരയ്ക്ക് തിരുവാ ഞാൻ സെറ്റ് മുണ്ടൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷെ ആ ചൊവ്വാഴ്ച പിന്നെ നാരായണീയ അക്ഷരശ്ലോകത്തിന് ഗുരുവായൂരും ബുക്ക് ചെയ്തിരുന്നതാണ് ഞങ്ങൾ. അത് പോകാനായിട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ബുക്ക് ചെയ്തതാണ്. പക്ഷേ പത്തൊമ്പതാം തീയതി എൻ്റെ കാല് വയ്യാണ്ടായി. അപ്പം മെഗാ തിരുവാതിരയും പോയി, അക്ഷരശ്ലോകം പോയി.
ഉം.
പക്ഷേ ഭഗവാൻ എന്നെ എൻ്റെ കയ്യിന് ബലം തന്നല്ലോ മോളെ, കാലല്ലേ എൻ്റെ വയ്യാണ്ടായി. അപ്പം ഞാൻ ആലോചിച്ചേടാ ഞാൻ എന്തെങ്കിലും വേറെ പഠിച്ചെടുക്കുന്നു. അങ്ങനെ സംസ്കൃതത്തിൻ്റെ സീനിയർ സൈഡിൽ ശ്രീകലയുണ്ട് മോളെ, അവരെനിക്ക് അയച്ചു തന്നു. ഞാൻ ഇതെങ്ങനെ പഠിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ. അപ്പോൾ അവർ കോ നമ്മളെ കൊടുങ്ങല്ലൂരാണ് അതിൻ്റെ എല്ലാം ഉള്ളത്. അതിൻ്റെ ബുക്ക് അവിടെ അവിടെ ഞാൻ രജിസ്റ്റർ ചെയ്തു ചേർന്നു. അപ്പോൾ ആശാ ശശികുമാറാണ് എടുത്തത്. നല്ല ടീച്ചറാണ്. എനിക്ക് ടീച്ചറിൻ്റെ ക്ലാസ് വരാൻ കൊതിയ മോളെ. രണ്ട് മണിക്ക് വരും. ഞാൻ ഉറങ്ങാൻ ഉറങ്ങാമെന്ന് വിചാരിച്ചാലും ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് മനസ്സിലാവില്ല ആദ്യമൊന്നും. അപ്പം ടീച്ചർ പോയി കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാണ്. നല്ല ടീച്ചറായിരുന്നു. അങ്ങനെ ആ ഗ്രൂപ്പ് എഴുതണ്ടെന്ന് വിചാരിച്ചതാണ്, പലരും എഴുതിയില്ല കേട്ടോ മോളെ. ആ എഴുതി ടീച്ചർ എന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ചന്ദ്രിക ചേച്ചിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് കണ്ടു ഞാൻ വിചാരിച്ചു എനിക്ക് കൂട്ടി എഴുതാൻ അറിഞ്ഞൂടാ. പക്ഷേ മൂന്ന് മണിക്കൂറും എൻ്റെ മകൻ്റെ മകളാണ് കൊണ്ടുപോയത്. തമ്മനത്ത് നളന്ദ പബ്ലിക് സ്കൂളിലാണ് പരീക്ഷ എഴുതിയത്.
ഇപ്പൊ എത്രാം ക്ലാസ്സിലായി?
ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ് രണ്ടിൽ, ഇനി രണ്ടും മൂന്നും നാലും ഉണ്ട്.
നാലുണ്ട്.
അപ്പം ഇനി അത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ മോളെ. പരിചയ, ശിക്ഷ, കോവിത, അതാണ് പഠിക്കേണ്ടത്.
ഉം ഉം. ഉം.
ഞാൻ പ്രവേശ പാസ്സായിട്ടുള്ളൂ. പക്ഷെ അവരൊക്കെ ഇപ്പോഴും പറയണ ചന്ദ്രിക ചേച്ചിക്ക് ഞങ്ങളെല്ലാം സഹായിച്ചു തരാം.
Chandirka ammumma ഇത് മാത്രല്ല, ആള് നല്ലൊരു അടിപൊളി കലാകാരി കൂടിയാണ്, ചിത്രകലാകാരി കൂടിയാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെയൊക്കെ കണ്ടാലറിയാം. വൈകാതെ അടുത്ത സെക്ഷൻ കൂടെ കാണിച്ചു തരാം. ആ, അമ്മേ, ഇനി ചിത്രകലയെ കുറിച്ചിട്ട് എന്താണ് ആ ഒരു എത്ര കാലായി ആ ഒരു പരിപാടി തുടങ്ങിയിട്ട്?
ചിത്രകല അതും അതൊരു പത്ത് ഉണ്ട് പത്ത്. അത് ട്യൂഷൻ എടുക്കുമ്പോഴും അന്ന് മസ്കറ്റിലായിരുന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വയ്യ, കുഞ്ഞുങ്ങളെ നോക്കണം എനിക്ക്, ഇവർ രണ്ടുപേരും ജോലിക്ക് പോകും. അപ്പോഴും ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് വളയും മാലയൊക്കെ ഉണ്ടാക്കാൻ ചെയ്തത്. അന്നും നല്ല ബുദ്ധിമുട്ടാണ് അവൾ ചെയ്യാനായിട്ട്. പക്ഷേ ഇവർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവർ സ്കൂളിലും പോകില്ലേ. അപ്പം ഞാൻ എൻ്റെ വർക്കുകൾ
എവിടെ എക്സിബിഷൻ നടത്തിയിരുന്നേ? ഇവിടെ ഒന്നല്ല കേട്ടോ, മസ്കറ്റിലാണേ.
ആ മസ്കറ്റിൽ മസ്കറ്റിൽ അതെ ഇവിടെ നടത്തിയിട്ടില്ല മോളെ. ഇവിടെ നടത്തണമെങ്കിൽ ഇവിടെ ഒരുപാട് പേരില്ലേ, ധാരാളം ആൾക്കാരുണ്ട് ഇവിടെ കേരളത്തിൽ. നമ്മുടെ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ ഒന്നും അറിയാത്ത അതുകൊണ്ട് എക്സി സാരിയിൽ ചെയ്യും, എല്ലാം നടത്തി ഒരുപാട് ചെയ്തിട്ടുണ്ട് എക്സിബിഷൻ.
എന്തൊക്കെയാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതൊക്കെയാ ചെയ്യുക? ഇപ്പോൾ മ്യൂറൽ പെയിന്റിങ് ചെയ്യുന്നു പറഞ്ഞു, ഓയിൽ പെയിന്റിങ്, പിന്നെ എന്തൊക്കെയാ വേറെ?
ആ ആ പെ മുത്തുകൊണ്ടുള്ള എല്ലാം ഫ്ലവർ വേസുകൾ, ഫ്ലവർ അത് കളഞ്ഞുന്നുണ്ട് ഇവർ. ഫ്ലവർ വേസുകൾ, പെൻ സ്റ്റാൻഡ്, മുത്ത് വെച്ച് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. എട്ടുകാലി അങ്ങനെ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ, ഇതൊക്കെ അമ്മയുടെ കഴിവ് കൈ.
എൻ്റെ കൈ ആ ഇതൊക്കെ ഉളന്നൂല് വെച്ചിട്ടാണ് കേട്ടോ മോളെ. ഉളന്നൂല് ഇനി ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആരെങ്കിലും ഇനി വേണം. Tissue box, tissue box, table mat, table mat, din ഈ ഊണുമേശപ്പുറത്തിടാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു മാറ്റുകളുണ്ട്.
ആഹാ
ആ ഇതൊക്കെ ഇങ്ങനെയുള്ള കുഷ്യനാക്കിയതാണ് ഞാൻ. ഇത് നമുക്ക് കിറ്റ് കിട്ടും ഇങ്ങനെ ചെയ്യാൻ, അല്ലാണ്ട് ഇത് കിട്ടില്ല കേട്ടോ.
ആഹാ
കുഷ്യൻ ഞാൻ ഇത് ഇത് ഫ്രെയിം ചെയ്തും വയ്ക്കാം.
വാങ്ങും. ആഹാ,
അപ്പോൾ അതും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റായിട്ട് ഞാൻ അങ്ങനെ ഫ്രെയിം ചെയ്ത് കൊടുക്കും.
ഇതിപ്പോ എത്ര നാള് പിടിക്കും ഈ ഒരു സംഭവം ചെയ്യാനായിട്ട്?
ഇതൊരു ആറ് മാസം എടുക്കും. എന്ന് വെച്ചാൽ ഇതിൻ്റെ കിറ്റ് നമുക്ക് ഓരോ നമ്മളെ എന്താണ് ഹോളാണ്, ഓരോ നൂലും കണ്ടോ ഓരോ ഹോളാണ്.
ആറു മാസം എടുക്കും. ഉം ഹും. ആഹാ.
അപ്പം നമുക്ക് പടം ഉണ്ടാവും അതിനകത്ത്, അതിന് അതിൻ്റെ നൂലൊക്കെ ഇരിപ്പുണ്ട്. ചെയ്യുമെങ്കിൽ ഞാൻ തരാം. കരുണ ചെയ്കമ്പികേ ദേവി മൂകാംബികേ, ദേവി മൂകാംബികേ സർവാർത്ഥ സാധികേ. മസ്കറ്റിലുള്ള പണി പൂട്ടിയ ഞാൻ സുവർണ ബിസ്ക്കറ്റുമായി തനിയെ നാട്ടിലണഞ്ഞിടുമ്പോൾ കസ്റ്റംസുകാർക്കുടയ കണ്ണുകൾ പൂട്ടിടേണേ, ബിസ്ക്കറ്റിലൊന്നു പകരം തരുവേൻ പരേഞ്ഞരേ ഞാൻ. ഇതൊക്കെ തമാശ ശ്ലോകങ്ങളാ. എത്ര എണ്ണമുണ്ടെന്ന് മോനെ, രസമാണ്. എം എ പാസ്സായ വിദ്വാൻ തൊഴിലിതു വഴി കാണാതെ നെട്ടം നടപ്പൂ. എം ബി ബി എസുകാരൻ ചൊറിപനി വെറുതെ നോക്കി വീട്ടിൽ കഴിപ്പൂ. എന്താണ് ഈ എഞ്ചിനീയർക്കൊരു പണി, നെടുറോഡിൻ്റെ നീളം കുറിപ്പൂ. എന്തായാലെന്ത് നാട്ടിൽ പണിയണം നൂറ് കോളേജ് കൂടി. ദൈവം പ്രത്യക്ഷനായി വന്നലിവടു വരമർത്ഥിച്ചു കൊൾകെന്നു ചൊൽകേ. പാവം പയ്യൻ പറഞ്ഞാൻ ഇവനൊരു കിളിയായി തീരുവാനാണ് മോഹം. തൂവെള്ളപ്രാവ്, കൂമൻ, കുയിൽ, കുരുവി, കുളക്കോഴിയോ വേണ്ടിതൊന്നും പ്രൈവറ്റ് ബസ്സിൻ്റെ മുൻവാതിലൊരു കിളിയായി ആലുവ കൊച്ചുറൂട്ടിൽ. ചെപ്പിക്കാട്ടൂരുവാരിൽ പുകഴുമൊരു ചികിത്സാലയം വന്നു വന്നു സായപ്പന്മാർ വൈദ്യരെല്ലാം അവരെ വിശദമായി ചെന്നു കാട്ടിക്കൊടുത്തു. ചപ്പും തുപ്പും പരക്കും മുറികൾ മുഴുവനും കൺ സായിപ്പ് കണ്ടോതിയത്രേ ഹോസ്പിറ്റൽ. പിന്നെ നാട്ടാരതു ബഹുമതിയെന്നോർത്ത് ഹോസ്പിറ്റലാക്കി.
തനിക്കുള്ള വീട്ടിൽ വെളിച്ചം നിലച്ചാൽ അടുത്തുള്ള വീട്ടിൽ വലിഞ്ഞൊന്നു നോക്കും. ഇരുട്ടാണവർക്കൊന്നുറപ്പായതെങ്കിൽ മനസ്സിൻ്റെ ഭാരം കുറച്ചൊന്നു മാറും.
സത്യം. നിങ്ങൾ എൻ്റെ ഈ പിറകിൽ കാണുന്നതെല്ലാം അമ്മ വരച്ചിട്ടുള്ളതും അമ്മ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള കലാവിരുതുകളാണ് കേട്ടോ. നമുക്ക് എ- എല്ലാം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അമ്മേ,
അത് ഹസ്ബൻഡാണ് മോളെ.
ചന്ദ്രിക അമ്മമ്മയുടെ
അവളിപ്പം ലക്സംബർഗിൽ ഇൻറ്റേൺഷിപ്പിന് പോയി പോകണം, നാളെ പോകണേ ഉള്ളൂ.
ആണോ? പിന്നെ ഇവിടെ ഒരു ഉണ്ണിക്കണ്ണൻ, അഞ്ജലി.
അഞ്ജലി
ഇവിടെ ഒരു ഉണ്ണിക്കണ്ണൻ ഇരിപ്പുണ്ട്. ഇതും മ്യൂറൽ തന്നെയാണോ?
അമ്മയുള്ള
മ്യൂറൽ പെയിന്റിംഗ് ആണ്. ഇവിടെ ഇരിക്കുന്നതൊക്കെ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള ട്രോഫികളാണ്. പല പല എസ് എ റൈറ്റിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കായിട്ട് അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ഇതൊക്കെ ഇതാണ് മോളെ, ഓയിൽ പെയിൻ്റാണ് കേട്ടോ, ലാൻഡ്സ്കേപ്പ്.
ഇത് എത്ര ദിവസം പിടിക്കും ഇതൊക്കെ ചെയ്യാൻ?
ഇതൊക്കെ ഒരു മാസത്തിൽ കൂടുതലെടുക്കും മോളെ.
ഉം ഹും.
പിന്നെ ബാഗുകൾ ഉള്ളൻ നൂല് വെച്ച് ബാഗുകൾ, മാറ്റുകൾ, തൊപ്പിയാണ് കേട്ടോ.
ഇതമ്മ വരച്ച് ചെയ്തതാണ് അല്ലേ?
ആ വരച്ച് ചെയ്തതാണ്. അതെ, ഇതിന് ആറ് സാരി ചെയ്തു മോളെ.
ഉം ഹും. ഇതൊക്കെ എത്ര ദിവസം എടുക്കും?
ആ ഇത് കുറേ ദിവസം നല്ല പാടല്ലേ മോളെ ചെയ്യാൻ.
ഉം ഹും. അമ്മയ്ക്ക് ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ അമ്മയുടെ കുറേ പ്ലാനിങ്ങുകളൊക്കെ മുടക്കിയിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അപ്പം അമ്മയ്ക്ക് തിരക്കായി തുടങ്ങി. ഇനി അടുത്ത പരിപാടിയിലേക്ക്.
ക്ലാസ്സുണ്ട് എനിക്ക്, ഏഴ് മണിക്ക് ക്ലാസ്സുണ്ട് മോളെ.
അതാ ഏഴ് മണിക്ക് ക്ലാസ് ഉണ്ട്.
അതെ,
അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് ഗെറ്റ് ഔട്ട് അടിച്ചിട്ട് വേണം അമ്മയ്ക്ക് ഇനി ഏഴ് മണിയത്തെ ക്ലാസ്സിലേക്ക് കയറാനായിട്ട്.
കയറാനായിട്ട്
അപ്പോൾ അമ്മയ്ക്ക് ഇനി ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. അമ്മയുടെ യാത്ര ഇനിയും തുടരട്ടെ, ആഗ്രഹങ്ങളൊക്കെ ഇനിയും നടക്കട്ടെ, ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ.
നടക്കട്ടെ. അപ്പം അപ്പം നിങ്ങളുമൊക്കെ പ്രാർത്ഥിക്കുക, ഞാനും നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. ഓക്കെ.